PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ 1-നിറങ്ങിയ PSC ബുള്ളറ്റിനിലെ Current Affairs ആണ്. PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സുകളുടെ ഒരു പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. 2023 സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ നേടിയത് കവി പ്രഭാവർമ്മയാണ്. രൗദ്ര സാത്വികം എന്ന കാവ്യാഖ്യായികയ്ക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 15 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പൊ 2023 സരസ്വതി സമ്മാൻ നേടിയ കവി അല്ലെങ്കിൽ വ്യക്തി ആരാണ്? പ്രഭാവർമ്മ. 2023 സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ കവി പ്രഭാവർമ്മയ്ക്ക് നേടിക്കൊടുത്ത കൃതി ഏതാണ്? രൗദ്ര സാത്വികം അല്ലെ? രൗദ്ര സാത്വികം എന്ന കൃതിയുടെ രചയിതാവാരാണ്? കവി പ്രഭാവർമ്മ. അപ്പോൾ അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് life my story through history എന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേരെന്താണ്? Life my story through history അല്ലെ? Life my story through history എന്ന കൃതിയുടെ രചയിതാവാരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനാണ് ലഭിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ എന്താണ് ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ കിരീടം ആർക്കാണ് ലഭിച്ചത്? ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനാണ്. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെയാണ് പരാജയപ്പെടുത്തിയത്. മുംബൈ ഇന്ത്യൻസ് ആണ് ആദ്യ കിരീടം നേടിയത് അല്ലെ? അപ്പൊ എന്താണ് IPL അല്ലെ? വനിതാ IPL എന്ന് പറയാം അല്ലെ? ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് അല്ലെ? ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ രണ്ടാം സീസണിലെ കിരീടം നേടിയത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആണ്. അപ്പോൾ ഒന്നാം സീസണിൽ ആരാണ് നേടിയത്? അത് മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു അല്ലെ? നമ്മളിപ്പോൾ പഠിക്കുന്നത് രണ്ടാം പ്രീമിയർ ലീഗിന് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചിട്ടാണ്. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെയാണ് പരാജയപ്പെടുത്തിയത് അല്ലെ? ഇതിന്റെ ഫസ്റ്റ് സീസൺ, ആദ്യത്തെ സീസൺ കിട്ടിയത് മുംബൈ ഇന്ത്യൻസിനായിരുന്നു. അടുത്തൊരു പോയിന്റ് നോക്കാം. ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും അല്ലെ, ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചക കലാ മത്സരമായ പാചക ഒളിമ്പിക്സ് 2024 ഒരു സ്വർണവും 2 വെള്ളിയും നേടി മലയാളി ഷെഫ് ശ്രേയ അനീഷ് അല്ലെ? അപ്പൊ നോക്കുക, ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചകകലാ മത്സരമായ പാചക ഒളിമ്പിക്സ് 2024 അല്ലെ ഒരു സ്വർണവും 2 വെള്ളിയും നേടിയ മലയാളി ആരാണ്? ഷെഫ് ശ്രേയ അനീഷ് അല്ലെ? ശ്രേയ അനീഷ്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ സക്കറിയയ്ക്ക് ലഭിച്ചു അല്ലെ? 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? സക്കറിയ. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം അല്ലെ? അത് ഈ കഴിഞ്ഞിടയിലെ പത്രത്തിലെ അല്ലെ, 3-4 ദിവസം മുമ്പുള്ള ഒരു പത്രത്തില് ഈ പുരസ്കാരം കൊടുക്കുന്നതായിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ മാതൃഭൂമിയുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ സക്കറിയയ്ക്ക് ലഭിച്ചു. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നീമോയിൽ അല്ലെ, ഇപ്പൊ എന്താണ് പോയിന്റ് നീമോ? പോയിന്റ് നീമോയിൽ എത്തുന്ന ആദ്യ സഞ്ചാരിയാണ് ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ. അദ്ദേഹത്തിന്റെ പേരാണ് ക്രിസ് ബ്രൗൺ. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നീമോയിൽ എത്തുന്ന ആദ്യ സഞ്ചാരി ആരാണ്? ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ ആണ്. അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരത്തിന് എം മുകുന്ദനും PN Panicker പുരസ്കാരത്തിന് ഇയ്യങ്കോട് ശ്രീധരനും അർഹരായി അല്ലെ. അപ്പൊ എന്താണ് നോക്കുക, കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരത്തിന് ആരാണ് അർഹനായത്? എം മുകുന്ദൻ. അപ്പൊ എം മുകുന്ദന് കിട്ടിയ പുരസ്കാരം ഏതാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരം അല്ലെ. PN Panicker പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ഇയ്യങ്കോട് ശ്രീധരനാണ് അല്ലെ, ഇയ്യങ്കോട് ശ്രീധരനാണ്. നമുക്ക് അടുത്ത ഒരു പോയിന്റ് നോക്കാം. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം തേജസ് മാർക്ക് 1A വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി അല്ലെ. എന്താണ്? ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് അല്ലെ, നിർമ്മിച്ചവരെ ഓർത്തിരിക്കണം. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനമാണ് തേജസ് മാർക്ക് 1A അല്ലെ, Tejas mark 1A, Tejas mark 1A വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി. കുറ്റകൃത്യങ്ങൾക്ക് ശേഷം രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സംവിധാനമാണ് National Automated Finger Print Identification System, NAFIS എന്ന് പറയും. എന്താണ്? National Automated Finger Print Identification System അഥവാ നഫിസ് എന്ന് പറയും അല്ലെ. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ നമ്മളെ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാം ജോയിൻ ചെയ്യുക. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെയും ക്ലാസ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ശരിക്കും അത് ഉപയോഗപ്പെടുന്നതായിരിക്കും. ഒരു തവണയെങ്കിലും നിങ്ങൾ 2x സ്പീഡിലിട്ട് അത് റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക, പ്രത്യേകിച്ച് സയൻസ് ചോദ്യങ്ങളൊക്കെ. ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായി 7-ാം തവണയും ഫിൻലാൻഡ് ഒന്നാമതാണ്. ഫിൻലാൻഡ് ഒന്നാമതാണ്. ഇത് ഓർക്കുക, ഇത് ഏപ്രിൽ 1 2024 വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ലോക സന്തുഷ്ടി റിപ്പോർട്ട് അല്ലെ, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയും. റിപ്പോർട്ടിൽ തുടർച്ചയായി 7-ാം തവണയും ഫിൻലാൻഡ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിലനിർത്തിയിട്ടുള്ളത് അല്ലെ. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഫിൻലൻഡ് തന്നെയാണ് എപ്പോഴും 7 വർഷമായിട്ട് അവർ തന്നെയാണ് അല്ലെ. 143 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 126-ാം സ്ഥാനമാണ് അല്ലെ. അപ്പോൾ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം ഫിൻലൻഡും 126-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലെ. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ അല്ലെ. ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ. മലയാളത്തിൽ ആദ്യമായി 200 കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമ എന്ന ബഹുമതി മഞ്ഞുമ്മൽ ബോയ്സ് നേടി അല്ലെ. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. മലയാളത്തിൽ ആദ്യമായി 200 കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമ എന്ന ബഹുമതി നേടിയത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പേര് ഇനി മുതൽ എന്താണ്? നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട് അല്ലെ.
Mumbai central railway station ഏതാണ്? മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? നാനാ ജഗന്നാഥ ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്നാണ് അല്ലെ. അടുത്തൊരു പോയിന്റ്, റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡർ ആരാണ്? വിനയ് കുമാർ അല്ലെ. വിനയ് കുമാർ ആണ് റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ ആണ്. ദേശീയ അന്വേഷണ ഏജൻസി NIA എന്നറിയപ്പെടും അല്ലെ. ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറലായി മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവൻ സദാനന്ദ് വസന്ത് ദത്തയെയും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അഥവാ SPG additional director ജനറലായി കേരള കേഡർ IPS ഓഫീസറായിട്ടുള്ള സുരേഷ് രാജ് പുരോഹിതിനെയും നിയമിച്ചു അല്ലെ. അപ്പം NIAയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവനായിട്ടുള്ള സദാനന്ദ് വസന്തത്തെയാണ്. NIAയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? അല്ലെ, NIA national investigation agency അഥവാ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? സദാനന്ദ് വസന്ത് ദത്തയാണ് അല്ലെ. നമ്മുടെ SPG അഥവാ special protection group additional director general ആരാണ്? അത് സുരേഷ് രാജ് പുരോഹിതാണ്. സുരേഷ് രാജ് പുരോഹിത്. അന്താരാഷ്ട്ര hockey federation FIH athletics committee അംഗമായി Indian hockey goal keeper PR ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരവും PR ശ്രീജേഷിന് ലഭിച്ചിരുന്നു. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അഥവാ FIH athletics committee അംഗമായി Indian hockey goal keeper PR ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ലഭിച്ചത് ശ്രീജേഷിനാണല്ലേ, ശ്രീജേഷിനാണ്. അടുത്തൊരു പോയിന്റ് നോക്കാം. ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം 75-ാം വയസ്സിലേക്ക് കടന്നു. ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം എത്രാം വാർഷികമാണ് ആഘോഷിക്കുന്നത്? 75-ാം വാർഷികം അല്ലെ, 75 വയസ്സായി. 1950 ഏപ്രിൽ 1-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. 1950 ഏപ്രിൽ 1-നാണ് ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം പ്രവർത്തനം ആരംഭിച്ചത്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ എന്ന് പറയുന്നത് അല്ലെ. എന്താണ് യൂറോപ്പ ക്ലിപ്പർ? Europa clipper. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ എന്നറിയപ്പെടുന്നത്. അടുത്തൊരു പോയിന്റ് നോക്കാം. നാവികസേന മുൻ മേധാവിയും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനുമായ അഡ്മിറൽ ലക്ഷ്മി നാരായൺ രാംദാസ് അന്തരിച്ചു. 90 വയസ്സുണ്ടായിരുന്നു. എന്താണ്? നാവികസേന മുൻ മേധാവിയാണ്, പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനും കൂടിയായിട്ടുള്ള അഡ്മിറൽ ലക്ഷ്മി നാരായൺ രാംദാസ് അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും എഴുത്തുകാരനുമായ N Radhakrishnan Nair 83 വയസ്സ് അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും എഴുത്തുകാരനുമായ N Radhakrishnan Nair അന്തരിച്ചു. കഥാകൃത്തും നോവലിസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ TN Prakash 68 വയസ്സ് അന്തരിച്ചു. കഥാകൃത്തും നോവലിസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ജേതാവുമായ TN Prakash അന്തരിച്ചു. പ്രമുഖ തമിഴ് നടൻ ഡാനിയൽ ബാലാജി 48 വയസ്സ് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ചെന്നൈയിലായിരുന്നു അന്ത്യം. മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലെ കഴിഞ്ഞു. ഇനി 2024 ഏപ്രിൽ 15 Current Affairs ഉണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നന്നായി പഠിക്കുക. All the best. Thank you.